എന്തുണ്ടാക്കാൻ പോണേ?
പത്തിരി. അതെ, പത്തിരി ഉണ്ടാക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും അറിയണതായിരിക്കുമല്ലേ പത്തിരിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഈ ചൂടുവെള്ളം വെക്കുക, അതിനകത്ത് കുറച്ച് ഉപ്പിടുക, പിന്നെ പൊടിയൊക്കെ ഇട്ട് നന്നായി അങ്ങോട്ട് വഴറ്റിയെടുക്കണം. അതായത് നല്ല സോഫ്റ്റായിട്ട് എടുക്കണം. പിന്നെ രാവിലത്തെ ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ഓഫീസിൽ പോണതിന് മുമ്പ് ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പോയത്. ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സ്നേഹപ്രകടനമാണ്. പിന്നെ അപ്പം തന്നെ ഞങ്ങൾ കീരിയും പാമ്പും ആവുകയും ചെയ്യും കേട്ടോ. അങ്ങനെയാണ്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയായിരുന്നു കേട്ടോ അത്. പിന്നെ ഈ പത്തിരി പ്രസ് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷേ ആദ്യം ഒട്ടിപ്പിടിക്കണുണ്ടായിരുന്നു പ്രസ്സിൽ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്ത് വെച്ച് അതിൽ കുറച്ച് ഓയിൽ പതുക്കെ തടവിയിട്ടാണ് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എടുത്തത് കേട്ടോ. കുറച്ചൊക്കെ ഇങ്ങനെ ഇതായി, കറക്റ്റ് ഷേപ്പിലൊന്നും കിട്ടിയെന്നില്ല. പക്ഷേ ഇത് കറക്റ്റായിട്ട് ബൾജ് ചെയ്ത് വന്നിട്ട് എനിക്ക് ഈ കടയിൽ നിന്ന് വാങ്ങണ ആ പത്തിരിയില്ലേ, അതെനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഈ പത്തിരി വീട്ടിലുണ്ടാക്കണ പത്തിരി, അതായത് ഞങ്ങളുടെ അവിടുത്തെ സുമിത്തൊക്കെ ഉണ്ടാക്കണ പത്തിരി, അത് അടിപൊളി ടേസ്റ്റാണ്. നന്നായിട്ട് ഉണ്ടാക്കും ആളതൊക്കെ. അവരൊക്കെ എന്ത് സ്പീഡിലാണ് ഉണ്ടാക്കണേ, ഞാൻ എന്തോരം സമയം എടുത്തിട്ട് ഇച്ചിരി പത്തിരി ഉണ്ടാക്കിയെടുത്ത്. അങ്ങനെ കൊള്ളായിരുന്നു, നല്ലതായിരുന്നു കഴിച്ചിട്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ വിചാരിച്ചതിനേക്കാളും നന്നായിട്ടുണ്ടായിരുന്നു. കൊച്ചിനെടുത്ത് അവൾ തിന്നൊന്നുമില്ല. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ കാണിക്കണതാ. ബൈ.